നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് തലനീരിറക്കം, അതുപോലെ കഴുത്ത് വേദന. പലരിലും ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ടാണല്ലോ അല്ലേ കഴുത്ത് വേദന. നമ്മൾ കൂടുതലായിട്ടും കുറച്ച് സമയം കുനിഞ്ഞിരിക്കുക, കുനിഞ്ഞിരുന്ന് മൊബൈൽ നോക്കുക. അതുപോലെ തന്നെ നമുക്ക് കൂടുതലും ഇന്ന് കമ്പ്യൂട്ടർ ഫീൽഡിലൊക്കെ ഉള്ളവർക്ക് സ്ഥിരമായിട്ടുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ് നമുക്ക് കഴുത്തിന് എപ്പോഴും ഒരു സ്റ്റിഫ്നെസ് ഉണ്ടാകുക. അതുപോലെ നമുക്ക് സ്ഥിരമായിട്ട് നീരിറക്കം, കഴുത്ത് റൊട്ടേറ്റ് ചെയ്യാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ട് ഇങ്ങനെ കാണാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ. പ്രധാനമായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് തലനീരിറക്കം വരുന്ന ആൾക്കാരാണെങ്കിൽ രാവിലെ നമ്മൾ സ്ഥിരമായിട്ട് തല കുളിക്കുന്നവരാണെങ്കിൽ അത് ഒഴിവാക്കുക. അതുപോലെ പ്രത്യേകിച്ച് നമ്മൾ തലയിൽ തണുത്ത എണ്ണകൾ പോലെയുള്ള തേക്കുന്നതും ഈ ഒരു പ്രശ്നം കൂടും. അതുപോലെ തന്നെ പ്രത്യേകിച്ച് നമുക്ക് ഈ ആർത്രൈറ്റിസ്, സന്ധിവാതം പോലെയുള്ള ആൾക്കാർക്ക് നമുക്ക് കഴുത്തിനൊക്കെ ഒരു സ്റ്റിഫ്നെസ് ഉണ്ടാകും. പ്രത്യേകിച്ച് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്കൊരു കഴുത്ത് റൊട്ടേറ്റ് ചെയ്യാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടും കാണാറുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒന്ന് രണ്ട് കാര്യം, സ്ഥിരമായിട്ട് നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ എല്ലാ ദിവസവും ചെറിയ രീതിയിലുള്ള കഴുത്ത് എക്സസൈസ് കൊടുക്കുക. ചെറിയ രീതിയിലുള്ള മൂവ്മെൻറ്റ്സ് പോലെ അല്ലെങ്കിൽ ഒരു നെക്ക് റൊട്ടേഷൻ ഇങ്ങനെയുള്ളത് നമ്മൾ ചെറിയ രീതിയിൽ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സ്റ്റിഫ്നെസ് അല്ലെങ്കിൽ ആ ഒരു പെയിനൊക്കെ നല്ല വ്യത്യാസം ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ കമ്പ്യൂട്ടറൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർ, പ്രത്യേകിച്ചും നമ്മുടെ I T ഫീൽഡിലൊക്കെ ഉള്ളവർക്കാണ് കൂടുതലും ഈ ബുദ്ധിമുട്ട് കാണാറുണ്ട്. അപ്പോൾ അവരും അതുപോലെ തന്നെ നമ്മൾ ഈ എക്സസൈസ് ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ച് അതുപോലെ തന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നോക്കിയിരിക്കുന്ന ടൈം ഇടയ്ക്ക് ഒന്ന് നമ്മളൊരു റിലാക്സ് കൊടുക്കുക. പ്രത്യേകിച്ച് കഴുത്തിന് ഒരു മൂവ്മെൻറ്റ്സ് പോലെ ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും നമ്മൾ ചെറിയൊരു മൂവ്മെൻറ്റ്സും അതുപോലെ ഒരു ചെറിയൊരു റൊട്ടേഷനും ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മൊബൈൽ കുനിഞ്ഞിരുന്ന് നമ്മൾ കണ്ടിന്യൂസ് മൊബൈൽ ഉപയോഗിക്കുന്ന ആൾക്കാർക്കും ഈ ഒരു ബുദ്ധിമുട്ടുകൾ സ്ഥിരമായിട്ട് കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ചെറിയ രീതിയിലുള്ള എക്സസൈസും കാര്യങ്ങളും ചെയ്തു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് തല കുളിക്കുന്നവരാണെങ്കിലും നമുക്ക് നീരിറക്കം വന്നിട്ട് നമുക്ക് രണ്ട് ജോ കഴുത്തിൻ്റെ രണ്ട് സൈഡിൽ നമുക്ക് നീര് വന്നിറങ്ങിയിട്ട് ഈ ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും ചെറിയ രീതിയിലുള്ള കഴുത്തിന് എക്സസൈസ് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സ്ഥിരമായിട്ടുള്ളൊരു ആ ഒരു ബുദ്ധിമുട്ട് വരുന്നവർ ചെറുതായിട്ട് നമ്മൾ കഴുത്തിനൊരു ചൂട് കൊടുക്കുകയും ചെയ്യുവാണെങ്കിൽ നമുക്ക് കുറേയൊക്കെ ഈ വേദനകളും അതുപോലെ ആ ഒരു സ്റ്റിഫ്നെസ്സും തീർച്ചയായിട്ടും മാറ്റാവുന്നതാണ്.